അങ്ങേ സ്തുതിക്കുന്നു. വചനം ഇന്ന് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമാക്കി അങ്ങ് മാറ്റി തീർക്കാൻ പോകുന്നതിനായി സ്തോത്രം. കാരണം അങ്ങാണ് സംസാരിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഓരോരുത്തരുടെ ഹൃദയത്തിൽ അങ്ങയുടെ വചനം കർത്താവെ കുറിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരിക്കലും ഞങ്ങള് അതിൽ നിന്ന് മാറിപ്പോകാതെ ധൈര്യപ്പെട്ട് ഞങ്ങളുടെ ഈ ലോകത്തിലെ ജീവിതം തുടരുവാൻ തക്കവണ്ണം കർത്താവ് അത് ഇടയാക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കുറച്ച് നാളായിട്ട് ആക്ച്വലി വെളിപ്പാട് പുസ്തകമാണ് ഞങ്ങളുടെ ചേർച്ചിലും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ സ്റ്റുഡൻസിന്റെ മിനിസ്ട്രിയിൽ പോകുന്ന അവിടെയും ഒരു ബ്രദർ വെളിപ്പാട് പുസ്തകത്തിലെ ഒരു ആണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്തെ ഒരു വാക്യം വായിക്കാം. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം. ഇവിടെ 7 സഭകളുണ്ട്. 7 സഭകളില് ഒരു സഭയ്ക്ക് മാത്രമാണ് ഒരു കുറ്റവും കാണാത്തത്. സ്മിർന്ന സഭയാണ് രണ്ടാമത്തെ സഭ. ആ സഭയ്ക്ക് എന്തുകൊണ്ടാണ് കുറ്റം ഇല്ലാത്തതെന്ന് വെച്ചാൽ ആക്ച്വലി അവർക്ക് ഒത്തിരി പ്രയാസങ്ങളിൽ കൂടിയും കഷ്ടങ്ങളിൽ കൂടിയും പോയൊരു സഭയാണ്. പേഴ്സിക്യൂഷനിൽ കൂടെ പോയ സഭയാണ്. ഒത്തിരി ക്രിസ്തുവിലുള്ള ഭക്തി കൊണ്ട് അവര് വളരെ ഉപദ്രവം സഹിച്ച ഒരു സഭയാണ്. 10-ാം വാക്യം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 2:10. നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങൾ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ഞാൻ ശ്രദ്ധിക്കാൻ ആഗ്രഹിച്ചത് മരണപര്യന്തം വിശ്വസ്തനായിരിക്കാം. നമ്മൾ പലപ്പോഴും നമ്മൾ we start well, നമ്മൾ നല്ലതായിട്ട് തുടങ്ങും. ഒരു ഡേ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതം ആയിക്കൊള്ളട്ടെ, നമ്മൾ നല്ലതായിട്ട് കർത്താവിൽ ആശ്രയിച്ചൊക്കെ തുടങ്ങും. പക്ഷെ അതിന്റെ അവസാനിപ്പിക്കുന്നതാണ് ഇമ്പോർട്ടന്റ്. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക. നമ്മൾ ബൈബിൾ തന്നെ വായിക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ മരണ പര്യന്തം വിശ്വസ്തനായിരിക്കാൻ കഴിയാത്തവരെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. ലോത്ത് അബ്രഹാമിന്റെ കൂടെ പുറപ്പെട്ട ഒരു മകനാ. പക്ഷെ അവന് മരണപര്യന്തം വിശ്വസ്തനായിരിക്കാൻ സാധിച്ചില്ല. എന്നാലും ദൈവം അവനെ കടാക്ഷിച്ചു. അതുപോലെ ശിംശോന്റെ കാര്യം ആലോചിച്ചാലും നല്ല രീതിയിൽ തുടങ്ങി, പേരൻസ് വളരെ ആഗ്രഹത്തോടെ കർത്താവിൽ സമർപ്പിച്ചു. പക്ഷെ മരണപര്യന്തം വിശ്വസ്തനായിരിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ദൈവം അവനെ കടാക്ഷിച്ചു. ദേമാസിന്റെ കാര്യം നമ്മൾ വായിക്കുന്നുണ്ട് പുതിയ നിയമത്തിൽ. അങ്ങനെ പല എക്സാമ്പിൾസ് ഉണ്ട്. ഞാൻ എന്നെ ഏറ്റവും ചിന്തിപ്പിച്ച ഒരു എക്സാമ്പിൾ ഞാൻ വായിക്കാം. ഞാൻ നമ്മുടെ തീം അല്ലെ, നമ്മൾ ദൈവം നമ്മളോട് സംസാരിക്കാനിരിക്കുന്നത് മരണപര്യന്തം വിശ്വസനായി. ഞാൻ എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി പല തരത്തിലുള്ള കഷ്ടപ്പാടുകൾ കാണും. അസുഖമായിരിക്കും, വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളായിരിക്കും. ആ സമയം നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകണം, അത് നമുക്ക് സാധിക്കുന്നത് മരണപര്യന്തം ദൈവത്തോടും ദൈവത്തിന്റെ വചനത്തോടും ദൈവത്തിന്റെ പ്രിൻസിപ്പിൾസിനോടും വിശ്വസ്തനായിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വിശ്വസ്തനായിരിക്കാൻ പറ്റാത്ത ഒരാളെ പറ്റി ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം അതിന്റെ 9-ാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം നോഹയെ പറ്റി അവിടെ പറയുന്നത്. നോഹയുടെ കാര്യങ്ങൾ മുഴുവൻ നമുക്കറിയാം. നോഹ എത്ര വിശ്വസ്തനായിട്ടാണ് ആ പെട്ടകത്തിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്. കർത്താവ് പറഞ്ഞതെല്ലാം ചെയ്തു ആ സമയത്തൊക്കെ. പക്ഷെ അവസാനം വന്നപ്പോൾ സംഭവിച്ച ഒരു കാര്യം നമുക്ക് വായിക്കാം. 9:18 തൊട്ട് വായിക്കാം. പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ടവരായ നോഹയുടെ പുത്രന്മാർ ശേമും ഹാമും യാഫേത്തുമായിരുന്നു. ഹാം എന്നവനോ കനാന്റെ പിതാവ്. ഇവർ മൂവരും നോഹയുടെ പുത്രന്മാർ. അവരെ കൊണ്ട് ഭൂമിയൊക്കെയും നിറഞ്ഞു. ഞാൻ ചിന്തിക്കുമായിരുന്നു, നോഹ അത്രയും നല്ലതായിട്ട് അവരെ വളർത്തി, ഇതെല്ലാം അവരെ പെട്ടകത്തിൽ കയറ്റി, നോഹയുടെ കൂടെ എല്ലാം ചെയ്തു, നോഹയുടെ കൂടെ ഇറങ്ങി വന്നു, ഒക്കെ വളരെ നല്ലത്. പക്ഷെ അടുത്ത നോഹയുടെ കാര്യം 20-ാം വാക്യം, നോഹ കൃഷി ചെയ്യുവാൻ തുടങ്ങി. കൃഷി ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റുമില്ല, വളരെ നല്ല കാര്യമാണ്. കൃഷി ചെയ്യുവാൻ തുടങ്ങി. ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി, അതിനകത്തും തെറ്റില്ല, നട്ടുണ്ടാക്കി. അവൻ അതിലെ വീഞ്ഞു കുടിച്ചു, അതിനും തെറ്റില്ല. പക്ഷെ തെറ്റിപ്പോയതെന്തോ, ലഹരി പിടിച്ചു. നോഹയ്ക്ക് തീർച്ചയായിട്ടും അറിയാം, അത്രയും പ്രായമുള്ള മനുഷ്യനറിയാം, വീഞ്ഞ് എക്സസ് ആയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ലഹരിയാകുമെന്ന്. പക്ഷെ അത് അവൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ആ ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്നുള്ള തീം ചിന്തിക്കുമായിരുന്നു. ഇത്രയും നമ്മൾ എത്ര ഞാൻ ഓർക്കുമായിരുന്നു, ഞാൻ എത്ര ശ്രദ്ധിക്കണം എൻ്റെ ജീവിതത്തിലെന്ന്. അതായത് ജീവപര്യന്തം വിശ്വസ്തനായിരിക്കാൻ. നോഹയുടെ കാര്യം ബാക്കി നമുക്കറിയാം. അവൻ അതിലെ വീഞ്ഞു കുടിച്ചു, ലഹരി പിടിച്ചു. ബാക്കി കൂടെ ഞാൻ വായിക്കട്ടെ. തന്റെ കൂടാരത്തിൽ വസ്ത്രം നീങ്ങിക്കിടന്നു. കനാന്റെ പിതാവായ ഹാം പിതാവിന്റെ നഗ്നത കണ്ട് വെളിയിൽ ചെന്നത് അവൻ തന്റെ രണ്ട് സഹോദരന്മാരെയും അറിയിച്ചു. അതാണ് അവൻ ആക്ച്വലി അവിടെ ഞാൻ ഓർക്കുമായിരുന്നു, രണ്ട് ഡിസിഷൻ മേക്കിംഗ്, രണ്ട് തീരുമാനങ്ങൾ അവിടെയുണ്ട്. നോഹയുടെ മുമ്പിൽ ഒരു തീരുമാനം എന്താണ്? ഇഞ്ഞ് ഫാമിങ് ചെയ്തു, കൃഷി ചെയ്തു, വീഞ്ഞ് മുന്തിരിത്തോട്ടം നട്ട് ഉണ്ടാക്കി, വീഞ്ഞ് കുടിച്ചു. അന്നത്തെ ഫുഡ് ഡ്രിങ്ക് ഒക്കെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് വീഞ്ഞ്. പക്ഷെ നോഹ അവിടെ ഡിസിഷൻ തെറ്റിപ്പോയി, അതായത് കുടിക്കുന്നതിനേക്കാട്ടിലും എക്സസ്. അതുപോലെ തന്നെ ഹാം ഇവിടെ എന്താ ചെയ്തത്? ഹാം ആ നഗ്നത തുണി നീങ്ങിക്കിടക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു തുണിയെടുത്ത് കവർ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അവൻ എന്താ ചെയ്തത്? പോയി സഹോദരന്മാരെ അറിയിച്ചു.
23-ാം വാക്യം, 23-ാം വാക്യം, ഇരുവരുടെയും ശൈമും യാഫേത്ത് ഒരു വസ്ത്രം എടുത്തു ഇരുവരുടെയും തോളിലിട്ട് വിമുഖരായി ചെന്ന് പിതാവിന്റെ നഗ്നത മറിച്ചു. അവർ മുഖം തിരിഞ്ഞതുകൊണ്ട് പിതാവിന്റെ നഗ്നത കണ്ടില്ല. നോഹ ലഹരി ഇട്ട്, ഓക്കെ, ബാക്കി നമുക്കറിയാലോ, കനാൻ ശപിക്കപ്പെട്ടവൻ, അതൊക്കെ പറയുന്നുണ്ട്. What A sad thing. നോഹയ്ക്ക് തന്നെ തന്റെ മകനെ ശപിക്കേണ്ടി വന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ ഇതിനകത്തോട്ട് പോകാൻ കാരണക്കാരൻ നോഹയുമാണ്, ഹാമിന്റെയും തീരുമാനമാണ്. ഞാൻ ഓർക്കുമായിരുന്നു, ഒരാൾ ചെയ്ത് ഒരാളുടെ ഒരു കുറവ് മറ്റുള്ളവരോട് നമുക്ക് പറയുന്നത് കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നമുക്ക് എപ്പോഴും ഒരു ഡിസിഷൻ ഉണ്ട്. നമ്മളൊരു പ്രയാസം, മറ്റുള്ളവരൊരു പ്രയാസം കാണുമ്പോൾ നമ്മൾ എന്താ അതിനെപ്പറ്റി ചെയ്യുന്നത്? നമ്മൾ തന്നെ അവരുടെ കുറവുകൾ മറയ്ക്കാൻ, അതായത് അവരെ കർത്താവിലേക്ക് പിന്നെയും കൊണ്ടുവരാനും കർത്താവിന്റെ ആ രീതിയിലാണോ നമ്മൾ ചെയ്യുന്നത്, അതോ നമ്മൾ അവരെ ചെറുതാക്കി കാണിക്കാനാണോ നമ്മൾ നോക്കുന്നത്? നമ്മൾ എത്ര ശ്രദ്ധിക്കണം എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഞാൻ പറയാൻ വന്നത് തീം പിന്നെ ഞാൻ അതിലോട്ട് വരട്ടെ. മരണപര്യന്തം വിശ്വസ്തനായിരിക്കാം. ഞാൻ അതിൽ നിന്നൊന്ന് മാറി. നമ്മൾ ചിലപ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലായിരിക്കും, വീഞ്ഞ് കുടിച്ച് ലഹരി പിടിക്കത്തില്ലായിരിക്കാം, ചിലപ്പോ നമ്മൾ ഇങ്ങനത്തെ മറ്റേ ഹാം ചെയ്ത പോലെ ഒന്നും ചെയ്യില്ലായിരിക്കാം. പക്ഷെ ഞാൻ ഓർത്തു, നമ്മുടെ വിശ്വാസം കൈവിടുന്ന പലപ്പോഴും നമ്മൾ ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരു വാക്യം ഞാൻ വായിക്കാം. എന്നെ എപ്പോഴും എൻകറേജ് ചെയ്യുന്ന ഒരു വാക്യമാണ് 34-ാം സങ്കീർത്തനം. 34-ാം സങ്കീർത്തനത്തിന്റെ 19-ാം വാക്യം നമുക്ക് വളരെ വളരെ പരിചയമുള്ള വാക്യമാണ്. 34-ന്റെ 19. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. കർത്താവ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്ന. അപ്പൊ നമുക്കിനി ഒരു ചെറിയ അസുഖം, ഒരു പനി വരുമ്പോഴോ ഒരു വയറിനസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ക്ഷീണം വരുമ്പോഴോ മറിഞ്ഞു വീഴുമ്പോഴോ നമ്മളത് അയ്യോ എന്താ കർത്താവെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. Because ഇത് പറഞ്ഞിരിക്കുന്നത് നീതിമാൻ അസംഖ്യം എന്ന് വെച്ചാൽ എണ്ണാൻ പറ്റില്ല. പക്ഷെ അതിന്റെ അടുത്ത ലൈനാ, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഈ വാക്ക് എനിക്ക് എപ്പോഴും ധൈര്യം തരുന്ന വാക്യം. എല്ലാറ്റിൽ നിന്നും ഷുവറായിട്ടും കർത്താവ് പറഞ്ഞെങ്കിൽ കർത്താവ് അതിന് ഒരു തെറ്റ് വരുത്തും. ഞാൻ ഒന്ന് രണ്ട് പേര് എൻ്റെ മനസ്സിൽ വരുക, വളരെ പ്രയാസങ്ങളായിട്ട് ഈ ലോകത്തിൽ ജീവിച്ച രണ്ട് സഹോദരിമാര്, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടുപേരെ ഇന്ന് ഞാൻ കാണുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഒരു 15 വർഷം മുമ്പ് ഞാൻ വിചാരിച്ചു അവർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമെന്ന്. പക്ഷെ ഈ രണ്ടുപേരും അതുപോലെ തന്നെ വിശ്വസ്തരെ, ദൈവത്തിലുള്ള പ്രത്യാശ വിടാതെ അവര് നിന്നു. അതുകൊണ്ട് എന്ത് പറ്റി? ഇപ്പോഴും അവർക്ക് ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ളവരായി, കുടുംബത്തിന് വേണ്ടി പ്രയോജനമുള്ളവരായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. എത്ര വലിയ ദൈവമാണ്. ഒരാളുടെ പേര് മാത്രം ഞാൻ പറയാം, കാരണം എല്ലാവർക്കും അറിയാവുന്നത്. പക്കാഞ്ചൂറിൽ പ്രവർത്തിക്കുന്ന സാംസൺ എന്ന് പറഞ്ഞ ബ്രദറിന്റെ വൈഫ് പ്രീനി, ഡോക്ടർ പ്രീനി അറിയാമായിരിക്കും എല്ലാവർക്കും, പലർക്കും അറിയായിരിക്കും. SLE എന്ന് പറഞ്ഞ രോഗത്താൽ എനിക്ക് തോന്നുന്നു ഒരു 25, 28 വർഷമായിട്ട് ഭാരപ്പെടുക. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൽ കൂടെ, മാരോ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റിൽ കൂടെ കടന്നുപോയി, കിഡ്നി ട്രാൻസ്പ്ലാന്റിൽ കൂടെ കടന്നുപോയി. എത്ര എത്ര അസുഖങ്ങൾ ആ സഹോദരിക്ക് വന്നു. എന്നാൽ ഇപ്പോഴും ആ സഹോദരി ദൈവത്തിലുള്ള പ്രത്യാശ വിടാതെ ദൈവം നടത്തുക. അപ്പൊ നമുക്ക് ഈ അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കർത്താവിനുള്ള ഹോപ്പ് പോയി കഴിഞ്ഞാൽ കർത്താവിന് ആ വിടുവിക്കാൻ പറ്റത്തില്ല എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. എപ്പോഴും നമ്മൾ ചിന്തിക്കണം, every second of my life ദൈവത്തിന്റെ കയ്യിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ CMFന് ഒരു വാക്ക്, ഒരു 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 കാര്യം ഇങ്ങനെ ഒരു സഹോദരൻ പറയുമായിരുന്നു, God is willing to assume responsibility of a man who is fully yielded to him. Full responsibility. അതായത് നമ്മൾ ഫുള്ളി കർത്താവിന്റെ വചനം അതുപോലെ വിശ്വസിച്ച് നമ്മൾ മുമ്പോട്ട് പോകാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അയാളുടെ ജീവിതത്തിന്റെ മുഴുവൻ ചുമതലയും ദൈവത്തിന്റെയാണ്. ആൻഡ്രൂ മുറെ എന്ന് പറഞ്ഞ സഹോദരൻ പറഞ്ഞതെടുത്ത് കോട്ട് ചെയ്യുമായിരുന്നു. അതെനിക്ക് വളരെ എൻകറേജിങ് ആയിട്ട് തോന്നി. എൻ്റെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി കർത്താവിന്റെ, എനിക്ക് ഏത് നിമിഷം എന്ത് ചെയ്യണം എന്നുള്ളത് കർത്താവ് നോക്കിക്കോളും, കർത്താവ് നോക്കും. എൻ്റെ മക്കൾ ചെറുതായിരുന്നപ്പോഴേ എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഒരു മോള് പറയുന്നത്, അമ്മ കർത്താവ് നോക്കുമല്ലേ. അവരുദ്ദേശിച്ചത് കർത്താവ് ഇതിനെ the Lord will look after, മലയാളത്തിൽ കർത്താവ് നോക്കുമല്ലേ, കർത്താവ് നോക്കും, കർത്താവ് നോക്കും. ഞാൻ കർത്താവ് God is willing to assume full responsibility പറയുന്നത്. ഫുൾ, നമുക്ക് എന്ത് വന്നാലും not to lose hope. അതാണ് ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്ന് പറയുന്നത്. God will do something. അതിനകത്ത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ചില പ്രശ്നങ്ങൾ, കുട്ടികൾ അനുസരണക്കേടിൽ ജീവിക്കുന്നെന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കർത്താവിന്റെ വഴികൾ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വരാം. അവിടെയും ഞാൻ വിചാരിക്കുന്നതല്ല ശരിക്കും ഉള്ളത്, എൻ്റെ മക്കൾ അനുസരണക്കേടിൽ വന്നപ്പോൾ ദൈവത്തിന്റെ വചനം അങ്ങനെ വിശ്വസിച്ചു. അതായത് അങ്ങനെ വിശ്വസിച്ചെന്ന് പറഞ്ഞാൽ നിന്റെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരാകും. യഹോവ ഉപദേശിക്കുന്ന പോലെ വേറെ ആരെങ്കിലും ഉപദേശിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ഞാൻ ഒരിക്കലും ആ വചനം മറക്കത്തില്ല. അതുപോലെ ദൈവത്തിന്റെ വചനം എൻ്റെ വായിലുണ്ടെങ്കിൽ ആ വചനം അവരുടെ വായിൽ ദൈവം കൊടുക്കും, ദൈവത്തിന്റെ ആത്മാവ് അവരിൽ പകരുമെന്ന് കർത്താവ്. ഈ രണ്ട് യെശയ്യാവിലെ വാക്യങ്ങളാണ് ഞാനിപ്പോ എടുത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എത്ര ബാഡ് സിറ്റുവേഷൻ ആയാലും അത് അങ്ങനെ വിശ്വസിക്കും. നമുക്കിപ്പോ എല്ലാ സിറ്റുവേഷൻ, നമ്മുടെ ജീവിതത്തിൽ വേണ്ടി എല്ലാ സിറ്റുവേഷനിലും ദൈവം നമുക്ക് ദൈവത്തിന്റെ വചനം തന്നിട്ടുണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു, പലപ്പോഴും ഹോപ്പ് വിടാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഈയിടെയായിട്ട് ഞങ്ങള് പുഷ്പഗിരി പ്രയർ മീറ്റിംഗ് ഉണ്ട് സ്റ്റുഡൻസിന്റെ. ഞാൻ ഓൾമോസ്റ്റ് ഹോപ്പ് ലൂസ് ചെയ്യുമായിരുന്നു. അതായത് മുമ്പോട്ട് കുഞ്ഞുങ്ങൾ വരുന്നില്ല, കർത്താവിനെ ദൈവത്തെ അറിയാനുള്ള ആഗ്രഹം കുട്ടികൾക്കില്ല, ആരും വരുന്നില്ല മീറ്റിങ്സിന് പുതിയതായിട്ട്. വളരെ വളരെ I was actually losing hope. അപ്പോഴാ ദൈവം ഒരു പ്രിയ മകളെ കൊണ്ടുവന്നു. അവൾ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡന്റിനെ വിളിച്ചോണ്ട് വന്നു. ഞാനത് ഓർത്തു, ദൈവം അങ്ങനെ ചെയ്തല്ലോ, ദൈവം ചെയ്ത പ്രവൃത്തിയാ. ഞാൻ ദൈവത്തിന് നന്ദി പറയുമായിരുന്നു. അപ്പൊ നമ്മൾ ഹോപ്പ് ലൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ദൈവം ചെയ്യും. ആക്ച്വലി ഇന്ന് രാവിലെയും കൂടെ ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇന്നലെ എനിക്ക് 2 ദിവസമായിട്ട് ഫുഡ് പോയ്സണിങ് ആയിട്ട് വളരെ സിക്കായിട്ട് കിടക്കുമായിരുന്നു. എനിക്ക് പെട്ടെന്ന് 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 സിക്നെസ്സസ് വരുന്നത് ഇങ്ങനെ. പക്ഷെ അപ്പോഴെല്ലാം ഞാൻ ദൈവം തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനപ്പോൾ ഉടനെ വിശ്വസിക്കും, അവ എല്ലാറ്റിലും യഹോവ അവനെ വിടുവിക്കുന്നു. ഞാൻ ആക്ച്വലി ഇന്നലെയൊക്കെ വളരെ സിക്കായിരുന്നു, രാത്രിയിൽ ഒത്തിരി സിക്കായിരുന്നു. ഞാൻ രാവിലെ പല പ്രാവശ്യം വിചാരിച്ചു ഈ മീറ്റിംഗ് ഇന്ന് ക്യാൻസൽ ചെയ്താലോ എന്ന്. പക്ഷെ പരിശുദ്ധാത്മാവിനെ സമ്മതിച്ചില്ല. കാരണം കർത്താവിന്റെ വചനം പറയാനല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങള് വീട്ടില് ഫോൺ ലൈൻ വർക്ക് ചെയ്യുന്നില്ല, കറണ്ട് വർക്ക് ചെയ്യുന്നില്ല. അത് ചിലപ്പം ഈ സ്ഥലത്ത് ഇപ്പം മഴ വന്നതിന്റെ ആയിരിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യുമെന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ചു, കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വയ്യായെങ്കിലും എന്റെ വചനം പറയാൻ നീ വില്ലിങ് ആവുമ്പോൾ നെറ്റും ലൈറ്റും ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്യാം. അപ്പൊ ഞാൻ അതിനുവേണ്ടി മാറി ഇപ്പൊ ഇവിടെ ഇരുന്ന് ഹാളിലിരുന്ന് ചെയ്യുക. ഞാൻ വിശ്വസിച്ചു. അപ്പം കർത്താവ് നെറ്റ് വെച്ചേക്കുക എന്നുള്ള കാര്യം, കർത്താവ് will do it, never lose hope. പക്ഷെ ഈ ഇത് എപ്പോഴും ഓർക്കണം, nothing can happen in our life without God's permission. രണ്ട് വാക്യങ്ങളും കൂടെ വായിച്ചിട്ട് അവസാനിപ്പിക്കാം എന്ന് ആഗ്രഹിക്കുക. യോഹന്നാന്റെ വളരെ ഇത് ഈ രാത്രി മുഴുവൻ ഇത് എന്താ എന്ന് കർത്താവിനോട് ചോദിക്കുമായിരുന്നു, എന്താ സംസാരിക്കണമെന്ന്. കർത്താവ് ഒന്ന് രണ്ട് വാക്യങ്ങൾ ഓർപ്പിച്ചു തന്നു. യോഹന്നാൻ 14:18, 18, 19. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. എന്തൊരു ആശ്വസിപ്പിക്കുന്ന വചനം. ചിലപ്പോ നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോ നമ്മളെ സ്നേഹിക്കുന്നവരോ പോലും നമ്മളെ കൈവിടുന്ന സാഹചര്യങ്ങൾ വരും. പക്ഷെ കർത്താവ് പറയുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈ വാക്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ ആത്മാവിൽ നിന്ന് ഒരിക്കലും പോകരുത്. അതായത് എത്ര ബാഡ് സിറ്റുവേഷൻസ് വന്നാലും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുക, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. കുറഞ്ഞോന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങളും ജീവിക്കും. ഇത്ര വലിയ ആശ്വാസം ഈ വചനം. ഒരിക്കലും നമ്മൾ അതുകൊണ്ട് ഹോപ്പ് കൈവിടാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. ഇത് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് മാത്രമേ ഈ ഹോപ്പ് വരുവുള്ളൂ. ആ വചനം വിശ്വസിച്ചാൽ മാത്രമേ ആ ഹോപ്പ് വരുവുള്ളൂ. വിശ്വസിക്കുമ്പോൾ എന്താ നമ്മുടെ വായിൽ നിന്ന് വരുന്നത്? അയ്യോ എനിക്ക് വയ്യായിരുന്നു, അയ്യോ എനിക്ക് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മൾ സഹതാപം കിട്ടാനായിട്ട് നോക്കരുത്. ഒരിക്കലും നമ്മൾ ചെയ്യരുതാത്തൊരു കാര്യമാണ് മറ്റുള്ളവരുടെ സഹതാപം കിട്ടാനായിട്ട് നമ്മൾ നോക്കരുത്. കാരണം അതിന്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ ജീവിതത്തിന്റെ കൺട്രോള് ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു ചായ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ദൈവം അതൊക്കെ തരുന്ന, ദൈവം അറേഞ്ച് ചെയ്ത് തരുന്ന ദൈവമാണ്. എല്ലാ കാര്യങ്ങളും ദൈവം നമുക്ക് ചെയ്തു തരും. അടുത്ത ഒരു വാക്യം കൂടെ, 16:33.
യോഹന്നാൻ തന്നെ 16:33. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടത് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കർത്താവ് ഈ പറഞ്ഞ വാക്യങ്ങൾ എത്ര വലിയ, ലോകത്തിൽ കഷ്ടമുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ലോകത്തിൽ ഒരു കഷ്ടമില്ലാതെ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടമില്ലെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്, വാസ്തവമായിട്ട് ഞാൻ കർത്താവിനെ പിന്തുടരുവാണോ എന്ന്. വാസ്തവമായിട്ട് കർത്താവിനെ പിന്തുടർന്ന് ജീവിക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും കഷ്ടമുണ്ട്. കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ സർപ്രൈസ്ഡ് ആവേണ്ട ആവശ്യമില്ല, നമ്മൾ അതിശയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കർത്താവിനെ ഇത്രയും പിൻപറ്റിയിട്ട് എന്തുകൊണ്ടാണ് കഷ്ടം വന്നതെന്ന് ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ് കഷ്ടങ്ങളുണ്ട് എന്ന്. പക്ഷെ കർത്താവ് അതിന്റെ കൂടെ പറയുക, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് ധൈര്യപ്പെടുവിൻ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ആദ്യം വായിച്ച വാക്യം ഒന്നും കൂടെ ഓർക്കാം. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക. നമ്മൾ തുടങ്ങിയാൽ പോരാ. നമുക്ക് എന്തിനാ നോഹയുടെ ചരിത്രം എഴുതി തന്നിരിക്കുന്നത്? കാരണം നോഹ നന്നായിട്ട് തുടങ്ങിയ ഒത്തിരി വർഷങ്ങൾ, അത് എത്ര കർത്താവിനെ നമ്മൾ ദുഃഖിപ്പിക്കാൻ ഇടവരാതിരിക്കട്ടെ. നമുക്ക് ചെയ്യേണ്ടിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഇന്നലെ ഓർക്കുമായിരുന്നു, എനിക്ക് വല്ലാതെ വളരെ ടയർഡായിട്ട് ഞാൻ വയറത്തിന്റെ പ്രയാസത്തിൽ ഞാൻ കിടന്നപ്പോൾ അല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ. പക്ഷെ അപ്പൊ ഞാൻ ചിന്തിച്ചു, ഞാൻ ബെറ്റർ ആവണമെങ്കിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, ഞാൻ ഭക്ഷണം കൂടെ കഴിക്കണം. ഞാൻ എഴുന്നേറ്റ് കുറച്ച് ചോറ് കഴിച്ചു, പിന്നെ ഒന്നും കൂടെ കഞ്ഞി കുടിച്ചു, ഞാൻ പാരസെറ്റമോൾ കഴിച്ചു, ഒത്തിരി ബെറ്ററായി. അപ്പം നമ്മൾ വിശ്വസിക്കുന്നതിനോടൊപ്പം നമ്മുടെ കൂട്ടത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ദൈവം തരുന്നത് ചിലപ്പം ചെയ്യുന്ന കാര്യങ്ങളും കൂടെ ചെയ്യണം. ദൈവം അതിന് നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പ്രിയപ്പെട്ടവരെ തന്നിട്ടുണ്ട്. നമ്മൾ ആ ഹെൽപ്പ് എടുക്കാതിരിക്കരുത്. അതും കൂടെ പ്രാക്ടിക്കൽ ലൈഫിൽ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ എന്ന് ഞാൻ പറയുക. ദൈവം നമ്മളെ സഹായിക്കട്ടെ. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക. പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ആർക്കെങ്കിലും പ്രാർത്ഥിക്കാമോ?
സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ. ഈ നല്ല സമയത്തിനായി, നല്ല ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ ദിവസം അങ്ങ് തന്ന ദാനമാകയാൽ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നിന്റെ വചനം കേൾപ്പിച്ചതുപോലെ കർത്താവെ, ജീവപര്യന്തം വിശ്വസ്തരായിരിക്കുവാൻ കർത്താവെ അവിടുത്തെ കൃപ ധാരാളമായി ഞങ്ങൾക്ക് നൽകി തെരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിൽ അതിനെ ജയിച്ചവൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തവനെ ഞാൻ നിന്നെ അനാഥരായി ഇല്ലെന്ന് അരുളി ചെയ്ത കർത്താവെ, അങ്ങ് ഞങ്ങളോട് കൂടെ ഇരുന്ന് ഈ നിമിഷം വരെയും അവിടുന്ന് കാത്ത് പരിപാലിച്ച് മുന്നോട്ട് നയിക്കുന്നതിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് പലവിധ കുറവുകൾ, കുറ്റങ്ങൾ, പോരായ്മകളുണ്ട് നാഥ. അതൊന്നും കർത്താവെ ഓർക്കാതെ ഞങ്ങളെ നടത്തുന്ന വിധങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു കർത്താവെ. അങ്ങയുടെ വചനത്തിൽ എപ്പോഴും ആശ്രയിച്ച് അങ്ങയുടെ വചനം കർത്താവെ ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി കർത്താവെ ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ ജീവിക്കുവാൻ അവിടുത്തെ കൃപ ധാരാളമായി നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസത്തിനായി സ്തോത്രം കർത്താവെ. കുഞ്ഞുങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം തന്നെ നിന്റെ മകളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ആ നിന്റെ മകളുടെ ഓരോ കാര്യത്തിലും അങ്ങയുടെ സാന്നിധ്യവും കൃപയും കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അധികമായി ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടന്നു വന്ന ഓരോരുത്തരും ജോലിക്ക് പോകുമ്പോഴും ഒക്കെയും നിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ, പോക്കിലും വരവിലും കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ഇരുളിൽ വെളിച്ചം വീശുന്നവനെ, വെളിച്ചമായവനെ, ജീവനായവനെ, ജീവനെ സമൃദ്ധിയായി നൽകി തരുന്നവനെ അവിടുത്തെ പാദപീഠത്തിങ്കൽ പൂർണ്ണമായി ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ.
Praise the Lord.
Amen.